റൂമാർക്ക് വല്ല ഫോർ ഫോർ ടു കളിച്ചാ പോരെ?
ഫൈവ്സിലെവിടാ ഫോർ ഫോർ ടു?
ആ അതും ശരിയാ.
ഡാ, എവിടുന്നെങ്കിലും ഒരു ജോലി ഒപ്പിച്ചാടാ.
എന്ത് പറ്റിയടാ?
ഒന്നും അങ്ങോട്ട് ശരിയാവുള്ളടാ. വീട്ടിലാണെങ്കിലും ആകെ ഷോവാണ്. ഈ മാസം ലാസ്റ്റ് ഒരു ബിസ് ഒപ്പിച്ചാരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉറപ്പില്ല, കിട്ടിയാ കിട്ടി.
നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ? കുറെ നാളായി നിന്റെ അടുത്ത് കുറെ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചിട്ട്. അത് സെറ്റായ നിന്റെ എല്ലാം സെറ്റായി. പിന്നെ നീ വിശ്വസിച്ചില്ലെങ്കിലോ എന്നോർത്തിട്ടാ ഞാൻ ഒന്നും പറയാഞ്ഞ്.
അതെന്താടാ, വല്ല കള്ളക്കടത്തോണോ?
ഒന്ന് പോയാടോ ഒന്ന്, അതൊന്നുമല്ല.
അന്നാ പറ.
എടാ, എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, സംഭവം സത്യമാണെന്ന് അവൻ പറയണേ. അവൻ്റെ വീടിൻ്റെ അടുത്തൊരു കുളമുണ്ട്.
കൊള്ളോ?
ആ കുളമൊന്നും കേട്ടിട്ടില്ലേ? വെറൊരു കുളമല്ല, ഒരു മാന്ത്രിക കുളം.
ഏ
ആടാ, ആ കുളത്തിലൊന്ന് മുങ്ങി എണീച്ച് കഴിഞ്ഞാണ്ടല്ല നമ്മ ആഗ്രഹിച്ച എന്തും കിട്ടുമെന്ന് പറയണേ. അതും വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ. എന്താടാ പോവേണ?
അതെ, ഞാൻ പറഞ്ഞതൊക്കെ ഞാൻ തിരിച്ചെടുത്തേക്കണ്. നിന്നെ എനിക്കൊരു ജോലിയും വേണ്ട, ഒരു കൊ- കുളവും വേണ്ട. നീ എന്നെ പോയാ മതി ഏട്ടാ.
കണ്ടാ, ഇതാണ് ഞാൻ നിന്നോടൊന്നും പറയാഞ്ഞത്. മനസ്സിലായ? നീ വിശ്വസിക്കൂല എനിക്കറിയാ.
ആ വിശ്വസിക്കൂല. അല്ലെങ്കിൽ ഇതാരാണ്ടാ വിശ്വസിക്കണേ? നീ ലോകത്തൊന്നല്ലേ ജീവിക്കണേ.
എടാ, എൻ്റെ ഒരു വഴിയുണ്ടായി, അത് ഞാൻ നിന്നോട് പറഞ്ഞു. അവൻ ചെയ്തു നോക്കി സക്സസ് ആയിന്നാ എൻ്റെ അടുത്ത് പറഞ്ഞത്. നമുക്കത് പറ്റിയില്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും വഴി നോക്കാം. ഉം? ഞാൻ പോണു. ഓക്കെ.
ആ നീ പറഞ്ഞ ആ കുളമില്ലേ, അതെവിടെയാണ്? ഇതാണോ കുളം?
ആ, ഇതാണ് കുളം.
അതിനത് കുളമില്ലല്ലോ,
ഇത് ഒരു തോട്.
തോടാ
തോടല്ല, ചെറിയൊരു ഡാം.
ഡാമാ. നീ എന്തൊക്കെയാ പറയണേ?
നിനക്ക് നിന്റെ കാര്യം നടന്നാ പോരെ? ഏ, വേണമെങ്കിൽ ചാടിയാ മതി. നിന്റെ ആഗ്രഹം എന്തായാലും നടക്കും. ധൈര്യമായിട്ട് ചാടിക്കും.
ഉം നടന്നേ.
നീ പറഞ്ഞേക്കാതെ കേറിയേ. ഏകാട്ടെ കേറി. ഞാൻ പിടിക്കാം.
ഇവിടെ നിറച്ച് പായലുള്ള.
ചാടല്ലേ? നിന്റെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ചാട്.
ഓ അങ്ങനെ ഉണ്ടല്ലേ.
ആ
ചാടാൻ പോയണ്ട.
ആ പക്ഷെ ഇവനെന്താ പൊങ്ങാത്ത? കൊറേ നേരമായല്ലേ ചാടിയിട്ട്. എടാ അമലേ, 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 ആരെ കാണല്ലേ പണ്ടാരം. മിഥുനെ വിളിച്ചു നോക്കാ.
ഹലോ.
എടാ ഞാനേ നിന്റെ വീടിൻ്റെ അടുത്തുള്ള ആൽബോക്കുളല്ലേ, അവിടെ ഉണ്ട്. എന്റെ കൂട്ടുകാരനായിട്ട് വന്നതാ, അവന്റെ ആഗ്രഹം സാധിക്കാനായിട്ട്. അവനിപ്പോ ചാടിയിട്ട് രണ്ട് മിനിറ്റെങ്കിലും ആയിട്ടുണ്ടാവും, ഇതുവരെ പൊങ്ങിയിട്ടില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ?
എടാ, ചെറിയൊരു പ്രശ്നമുണ്ട്. അത് അത്ഭുതക്കുളമൊന്നുമല്ല, ഞാൻ നിന്നെ ആക്കാൻ വേണ്ടി ചുമ്മാ പറഞ്ഞാടാ. നീ ഇത്ര പൊട്ടനാന്ന് എനിക്ക് അറിയാൻ വളർന്നടാ. അവൻ ചാടിയിട്ടുണ്ടെങ്കിലേ വല്ല ഫയർഫോഴ്സിനെ വിളിക്കാൻ നോക്കിയോ.
എടാ നാറി.
സോറിടാ.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமானது.
உண்டான காயமெங்கு தன்னாலே மாறி போன மாயம் என்ன பொன்மானே பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே.